നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുക്കിംഗ് റെസിപ്പിയാണ്. ഫസ്റ്റ് കുക്കിംഗ് റെസിപ്പി നമ്മളെ മത്തിയാണ്. ഇന്ന് മത്തി തിരുവനന്തപുരം സ്റ്റൈലിൽ തേങ്ങ അരച്ചിട്ട് മത്തിക്കറി വെക്കാൻ വേണ്ടി പോവാണ്. എല്ലാ ഫുഡും കഴിക്കാം. മെയിനായിട്ട് നമ്മളിന്ന് പാൽക്കപ്പടമൊക്കെ കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മസ്റ്റായിട്ട് ട്രൈ ചെയ്യാവുന്നതാണ്. എന്ത് ഫുഡും കഴിക്കാം. നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം.
അരമുറി തേങ്ങ,
ഫസ്റ്റ് തന്നെ അരമുറി തേങ്ങ എടുത്ത് നമ്മൾ അരയ്ക്കാൻ വേണ്ടി പോകാണ്ട് കൂടെ
ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി,
പുളിയും തേങ്ങയൊക്കെ ഇട്ട് ഒരുമിച്ച് മുളക് പൊടി,
അതിലേക്ക് ആവശ്യമായ എരിവിനാവശ്യമായ മുളക് പൊടി,
നിങ്ങളെ ഇഷ്ടത്തിന് എരിവിടുക. ഞങ്ങൾ ഇച്ചിരി കൂടുതൽ എരിവിട്ട് കഴിക്കും. നിങ്ങൾ
പിന്നെ
കുറച്ച് ഉലുവ,
ഒരു ഇത്ര ഉലുവ. നമ്മൾ മുളക് പൊടി എത്രയാണ് ഇട്ടോ അതിൻ്റെ നേർ പകുതി മല്ലി,
മല്ലി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി.
ആവശ്യത്തിനായിട്ടുള്ള മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം.
ആ ഓക്കെ ഗൈസ്,
അരപ്പ് നമ്മൾ ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്.
നല്ല വൃത്തിക്ക് നന്നായിട്ട് അടിപൊളി
നമ്മൾ ഇതിനകത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പുളി, ഉലുവ, ചെറുള്ളി ഇത്രയും സാധനം ഇട്ടിട്ടാണ് നമ്മൾ അരച്ചിരിക്കുന്നത്.
ഉലുവ. ആ വാളംപുളി ഇട്ട് നമ്മൾ കറി ഉണ്ടാക്കണം, കുടംപുളിയല്ല.
അതെ, അപ്പോൾ ഇത് നമ്മൾ ചട്ടിയിലേക്ക് മാറ്റുകയാണ്.
നിങ്ങൾക്ക് കുടംപുളി യൂസ് ചെയ്യുന്നവർ കുടംപുളി യൂസ് ചെയ്യാം. ആ കുടംപുളി കഴിക്കുന്നവർ കുടംപുളി കഴിക്കാം അല്ലേ? തേങ്ങ ചട്ടിയിൽ ഒഴിച്ച് കഴിഞ്ഞു. ഇനി ഇത് വൃത്തിക്ക് വടിച്ചെടുക്കാം ഗൈസ്. നമ്മൾ
നന്നായിട്ട് വടിച്ചെടുത്തോളം, നമ്മൾ ഒരു അരപ്പോലും കളയാൻ പാടില്ല.
കഷ്ടപ്പെടുന്നതല്ലേ ഇതൊക്കെ, ഫുഡൊക്കെ വേസ്റ്റാക്കാൻ പാടില്ലല്ലോ.
അതാണ്
എന്നിട്ട് നമ്മൾ വെള്ളം വൃത്തിക്ക് അരിച്ചു വയ്ക്കുക. നമ്മൾ കിണറ്റിലോടാണ്, പക്ഷേ അതുപോലെ കരിയില പൊടിയൊക്കെ ഉണ്ടെങ്കിലോ എന്ന് വെച്ചാൽ നമ്മൾ അരിച്ചെടുക്കുകയാണത്.
പൊടി അങ്ങനെയൊക്കെ
എന്നിട്ട് നമ്മൾ വൃത്തിക്ക് ആ മിക്സി
ജാറൊക്കെ അങ്ങോട്ട് കഴുകി വൃത്തിയാക്കി ഒരു വിരലിട്ട് അങ്ങോട്ട് ഇളക്കി.
ജാറായിട്ട് കഴുകി വടിച്ചാ അടിച്ച് എടുത്ത് വെള്ളം ഒഴിച്ചു.
ഇതാ
അങ്ങനെ ആവശ്യത്തിന് വെള്ളമായിട്ടുണ്ട് ഇപ്പോൾ കറിക്ക് പോകും. അങ്ങനെ വരുമ്പോൾ അല്ലേ, അങ്ങനെ രണ്ട് പ്രാവശ്യം നമ്മൾ ജാറ് കൈ എടുക്കുമ്പോൾ തന്നെ കറിക്ക് ആവശ്യത്തിന് വെള്ളം കിട്ടും. ആ വെള്ളം തന്നെ മതിയാവുന്ന ശ്രുതി പറഞ്ഞത്, വേറെ വെള്ളത്തിന് ആവശ്യമില്ല എന്ന് തോന്നുന്നു.
വേറെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ഇത് തന്നെ മതി.
എന്നാൽ മതി. ഇതിലേക്ക് ആവശ്യമായി ഉപ്പ് ഒഴിക്കണം, ഉപ്പ് ഇടണം.
അപ്പോൾ നമ്മൾ കറിക്ക് ആവശ്യമായ ഉപ്പിട്ട്
ഞാൻ പെട്ടെന്ന് ഉപ്പ് ഒഴിക്കണം എന്ന് പറഞ്ഞു പോയത് ചില സമയത്ത് നമ്മളിവിടെ ഉപ്പ് വെള്ളത്തിൽ ഇട്ട് കലക്കി ഒഴിക്കാറുണ്ട്, കലക്കി വെക്കാറുണ്ട്.
കലക്കി ഒഴിക്കാറുണ്ട്.
അത് അടുപ്പ് കത്തിച്ച് കഴിഞ്ഞു. എന്നിട്ട് എടുത്ത് വെക്കുക, തീയായിട്ട് കൂട്ടി വെക്കുക,
ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കിക്കോളോ, അതിനൊന്നും ഒരു പ്രശ്നമില്ല.
എന്നിട്ട് സെറ്റ് ചെയ്ത് ഉപ്പൊക്കെ നോക്കുക. ആ
പിന്നെ കൂടിപ്പോയി കുറഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ട് കാര്യമില്ലല്ലോ.
അപ്പോൾ ഫസ്റ്റ് ശ്രുതി ഉപ്പ് നോക്കട്ടെ. ശ്രുതിക്ക് ഉപ്പ് നോക്കാൻ അറിയാൻ പാടില്ല, ഞാനാണ് ഉപ്പ് നോക്കാറ്.
ഇല്ല,
നോക്കണ്ടേ?
ചൂടാണെങ്കിൽ ഞാൻ ആദ്യം കേൾപ്പിക്കും.
ആ
എന്നിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച തൊണ്ടൻ പച്ചമുളക്,
തൊണ്ട പച്ചമുളക് ഇടുക ഗൈസ്, ഒരു പ്രത്യേക ടേസ്റ്റ് ഈ പച്ചമുളകിന്. നമ്മൾ സാധാരണ പച്ചമുളക് പോലെയല്ല.
പിന്നെ അരിഞ്ഞു വെച്ച തക്കാളി,
തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇത്രയും സാധനം നമ്മൾ ഇട്ട് ഇതൊന്ന് തക്കാളിയൊക്കെ വേവുമല്ലോ, ആ വേവ് വരുന്നവരെ നമുക്ക് നോക്കാം.
തിളപ്പിക്കണം. ശരിക്കും പറഞ്ഞാൽ ഈ തൊണ്ടൻ പച്ചമുളക് ഒരു പ്രത്യേക ടേസ്റ്റുള്ള സാധനമാണ്. നമ്മൾ മസ്റ്റായിട്ടും യൂസ് ചെയ്ത് നോക്കുക. നിങ്ങൾ സാധാ പച്ചമുളക് നല്ല രുചിയുള്ള പച്ചമുളക് അല്ലേ?
ഇതിനെ അടച്ചു വെച്ചൊന്ന് വേവിക്കാം.
നമ്മളെ കറി തിളച്ച് സെറ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
നമ്മളെ മീൻകറി ഇവിടെ
തിളച്ച് ഇതായിട്ടുണ്ട്.
നന്നായിട്ട് തിളച്ചിട്ടുണ്ട്.
മീനിട്ടിട്ടില്ല നമ്മൾ.
എന്നാലും കുറച്ചും കൂടി വേവാണ്ട്, ചട്ടി നിറഞ്ഞു പോകും. അതുകൊണ്ട് ഞങ്ങൾ അടപ്പ് മാറ്റി വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇതാവട്ടെ.
എന്നാലും നമ്മൾ കറി തിളച്ചിട്ട് വരട്ടെ. ഇപ്പോൾ തുറന്ന് വെച്ച് കഴിക്കണതിൻ്റെ മുളകിൻ്റെ ചൂരൊക്കെ പോകാൻ വേണ്ടിയാണ്.
അതെ അതെ
മുളക് ചൂരൊക്കെ പോയിക്കോട്ടെ. ഈ കറി ഇങ്ങനെ തിളച്ച് പത പോലെ പൊന്തി വരും. എന്നാലും കുഴപ്പമില്ല, നല്ല പൊന്തി സെറ്റായി വരട്ടെ തേങ്ങ.
അതെ അതെ.
അതിനൊരു ടൈം എടുക്കും. അതിൻ്റെ മുളകിൻ്റെ സ്മെല്ലൊക്കെ പോകണം നമുക്ക് ഫീൽ ആവുന്നുണ്ട് ശരിക്കും. കറി ഇങ്ങനെ വൃത്തിക്ക് ഇളക്കി കൊടുക്കുക. ഇളക്കി അതിൻ്റെ ഒരു ഇത് മാറാൻ വേണ്ടി ശ്രമിക്കുക. മാറ്റി
ഇതിപ്പോൾ എന്താ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.
വെന്ത് സെറ്റായിട്ടുണ്ട്.
ഇതിലേക്ക് ഇനി നമ്മൾ മീൻ ഇട്ട് കൊടുക്കുക.
നമ്മൾ അടുത്ത ഐറ്റമായി മീൻ ഇടുകയാണ്.
നമ്മളെ മത്തി മീനിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് സർക്കിൾ ചെയ്തെടുക്കുക.
മത്തി മീനിട്ട് കഴിഞ്ഞ്
തിള വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മീൻ ഇളക്കാൻ വേണ്ടി പറ്റൂല.
അതുകൊണ്ട് ഇപ്പോൾ ഇളക്കി കൊടുക്കുകയാണ്. കാരണം മീൻ പൊടിയും. മീൻ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഇതുണ്ടാവില്ല.
എന്നിട്ട് ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് അങ്ങ് വെക്കുക.
ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതാണ്. പിന്നെ കറിവേപ്പില സെറ്റാക്കാം. പിന്നെ ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. കറിവേപ്പില ഇട്ട ശേഷം കറിവേപ്പില നമ്മളിപ്പോൾ ഇട്ടതെന്ന് വെച്ചാൽ മെയിനായിട്ടും സ്മെല്ല് ഇറങ്ങാൻ വേണ്ടിയാണ്.
അതിൻ്റെ ഒരു സ്മെല്ല് ഇറങ്ങാൻ വേണ്ടിയിട്ട്.
പിന്നെ മാത്രമല്ല കറിവേപ്പില ശരീരത്തിന് നല്ലതാണ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ആവശ്യത്തിന് ഇടാറുണ്ട്. നിങ്ങൾ മസ്റ്റായിട്ട് കറിവേപ്പിലൊക്കെ ഇടാൻ ശ്രമിക്കുക. കറിവേപ്പില കഴിക്കാനും ശ്രമിക്കുക. ഏകദേശം ആയിട്ടുണ്ട്. വെന്ത് വേറെ ലെവലിൽ പൊടിഞ്ഞ് മീൻ പൊടിഞ്ഞിട്ടില്ല, വെന്ത് വേറെ ലെവൽ സെറ്റായിട്ടുണ്ട്.
ആഹാ, യെസ്. ഇനി ഇതിൻ്റെ മുകളിൽ കൂടി കുറച്ച് പച്ച എണ്ണ ഒന്നിങ്ങനെ ഒരു സ്പൂണ് മതി കേട്ടാ, ഒരു സ്പൂൺ തന്നെ മതി.
പച്ച വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണ, ഓയിലല്ല. ഓയിലല്ല, വെളിച്ചെണ്ണ കേസ് ഉപയോഗിക്കേണ്ടത്. അതിനുശേഷം വീണ്ടും അടച്ചു വെച്ച് തിളപ്പിക്കുക. അപ്പുറത്ത് വേറെ കറി ആയിക്കൊണ്ട് അടച്ചു വെച്ച് ഓഫ് ചെയ്ത്.
തിളപ്പിക്കാനും വേണ്ട, ഇത് ഓഫ് ചെയ്തു. ഇതിനി ഒന്നും ചെയ്യണ്ട, തിന്നാൻ നേരത്തെ അങ്ങോട്ട് എടുക്ക. എന്റെ ദൈവമേ, ഭയങ്കര സ്മെല്ലാണ് ആ സമയത്ത്. ആ എണ്ണയൊക്കെ ഇറങ്ങിയിട്ട് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. നമ്മുടെ ഈ ഒരു നാടൻ തിരുവനന്തപുരം സ്റ്റൈൽ മീൻകറിയാണ്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.